Wayanad D C C treasurer N M വിജയനും മകനും ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി കേസെടുത്തു. D C C president N D Appachan, I C Balakrishnan M L A, K K Gopinathan, അന്തരിച്ച മുൻ D C C president P V Balachandran എന്നിവരുടെ പേരിലാണ് കേസെടുത്തിരിക്കുന്നത്. എൻ എം വിജയൻ വിശ്വസ്തനായ സഹപ്രവർത്തകനായിരുന്നുവെന്നും കേസിനെ നിയമപരമായി നേരിടുമെന്നും എൻ ഡി അപ്പച്ചൻ മാധ്യമങ്ങളോട് പ്രതികരിച്ചു.
എന്റെ പേരെഴുതി വെച്ചിട്ടുണ്ട് അയാൾ. എന്റെ പേരുണ്ട്, വേറെ കുറെ ആൾക്കാരുടെ പേരുമുണ്ട് എഴുതി വെച്ചിട്ടുണ്ട്. എന്നതുകൊണ്ട് ഇപ്പൊ ഞാൻ ഇതിൽ കക്ഷിയാകേണ്ട കാര്യമുണ്ടോ? ഞാൻ ഇടപാട് പോലും നടത്തിയിട്ടില്ല. അങ്ങനെ എന്നെ വിശ്വസ്തനായ ഒരു സഹപ്രവർത്തകനാണ്, ട്രഷററാണ്. എന്നാൽ എന്നോട് ഇങ്ങനെ പ്രശ്നമുണ്ടെങ്കിൽ അദ്ദേഹം എന്നോട് സൂചിപ്പിക്കണം, പറയണം. ഒന്നും പറയാത്ത സ്ഥിതിക്ക് ഞാൻ എന്താ ചെയ്യുക ഇക്കാര്യത്തിൽ? ഒരു കത്തെഴുതി വെച്ചതിന്റെ പേരിൽ ഇപ്പൊ ഞാനും അതിൽ ബലിയാടാകുക. അമ്പത്തിനാല് വർഷത്തെ രാഷ്ട്രീയ പ്രവർത്തന പ്രവർത്തനത്തിൽ ഒരു നേതാക്കൾക്കും പറയാൻ പറ്റില്ല ഒരു റുപ്യ അപ്പച്ചൻ വാങ്ങിയെന്ന് ആരും പറയില്ല. എന്റെ സ്വത്തും എന്റെ ഭൂമിയും മറ്റു സാധനങ്ങളൊക്കെ വിറ്റിട്ട് പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളാണ് ഞാൻ. എല്ലാവർക്കും അറിയാം വയനാട്ടിൽ.